ദേവി ആരാധന അല്ലെങ്കിൽ ശക്തേയം എന്ന് പറയുന്നത് ഭാരതത്തിലെ ഈ പഞ്ചതന്ത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ശ്രീ mookambika ഭഗവതി ക്ഷേത്രം. അവിടെ മൂകാസുരനെ വധിക്കാൻ പ്രത്യക്ഷപ്പെട്ട ഭഗവതി ശ്രീഭദ്രകാളി എന്ന് പറയുന്ന കഥകളുണ്ട്. അതോടൊപ്പം ദേവിയുടെ ആവിർഭാവത്തെക്കുറിച്ച്, ഭദ്രകാളിയുടെ ആവിർഭാവത്തെക്കുറിച്ച് വളരെ വ്യത്യസ്തമായിട്ടുള്ള സങ്കല്പങ്ങളും കഥകളുമൊക്കെയുണ്ട്. അതേസമയം ദേവി ബന്ധപ്പെട്ടിരിക്കുന്നത് ജീവിതത്തോടാണ്. അതുകൊണ്ടാണ് ദേവി ആരാധകരെ പലപ്പോഴും യോഗി എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടാറുണ്ട്. അദ്ദേഹം കുടുംബ ബന്ധങ്ങളെ നിലനിർത്തിക്കൊണ്ട് കുടുംബത്തിലിരുന്നു കൊണ്ട് തന്നെ വളരെ വലിയ ഈശ്വരാരാധന, ദേവി ആരാധന ചെയ്തുകൊണ്ട് സ്വയം ദേവീം ഭൂത്വ ദേവീം യജേൽ, സ്വയം ദേവി തന്നെ ആയിത്തീർന്നുകൊണ്ട് ദേവിയെ ഭജിക്കുന്ന ഒരു സമ്പ്രദായം ശാക്തേയത്തിലുണ്ട്. ഭാരതത്തിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ദേവി ആരാധകരുടെ ഒരു കേന്ദ്രമാണ് ശ്രീ mookambika ക്ഷേത്രം. ശ്രീ mookambika ക്ഷേത്രത്തിന് കേരളവുമായി ബന്ധപ്പെട്ട, മലയാളിയുമായിട്ട് ബന്ധപ്പെട്ട വളരെ വലിയ കഥയുണ്ട്. ശങ്കരാചാര്യരുമായിട്ട് ബന്ധപ്പെട്ട കഥയുണ്ട്. മലയാളികളില്ലാതിരുന്നാൽ ആ ക്ഷേത്രത്തിന് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ ക്ഷേത്രത്തിൽ, ശ്രീ mookambika ക്ഷേത്രത്തിൽ കൃത്യമായൊരു തീയതിയിൽ യേശുദാസ് ഇതുപോലെ വളരെ പ്രശസ്തരായിട്ടുള്ള പലരും അവിടെ ചെല്ലുകയും ഭജൻസൊക്കെ ചെയ്യുകയും നൃത്തം ചെയ്യുകയും അങ്ങനെ വളരെ വലിയ പഠനത്തിൻ്റെ ദേവിയായിട്ട് ശ്രീ സരസ്വതിയുടെ വലിയൊരു കേന്ദ്രമായിട്ട് mookambika ഭഗവതിയെ ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശ്രീ ഭദ്രകാളിയെ, ഉഗ്രമൂർത്തിയായിട്ടുള്ള ഭദ്രകാളിയെ മനസ്സാവരിച്ചുകൊണ്ട് കൗളമാർഗ തൽപര സേവിതയായിട്ടുള്ള ഭഗവതിയെ സ്വീകരിച്ചിട്ടുള്ള ആളുകളുടെയും കേന്ദ്രമാണ് ശ്രീ mookambika ഭഗവതി. അതേസമയം വളരെ സാത്വികമായിട്ടുള്ള ബ്രഹ്മം എന്ന് പറയുന്ന വളരെ വലിയ ഈശ്വരസങ്കല്പത്തോട് ചേർന്നിട്ടുള്ള ചിന്താപദ്ധതിയുമായി തപസ്സനുഷ്ഠിക്കുന്ന അങ്ങനെയും ഒരുപാട് ആളുകളുടെ കേന്ദ്രസ്ഥാനം കൂടിയാണ് ശ്രീ mookambika ഭഗവതി. നമുക്കറിയാം, ദുർഗ, സരസ്വതി, ഭദ്രകാളി എന്ന് പറയുന്ന മൂന്ന് മൂർത്തികളുടെയും സംഗമസ്ഥാനമാണ് ശ്രീ mookambika ഭഗവതി ക്ഷേത്രം. അവിടെ ശ്രീ ശങ്കരാചാര്യർ തപസ് ചെയ്തിരുന്ന സ്ഥലവും അതിനോടനുബന്ധിച്ച് ശ്രീ mookambika ഭഗവതിയുടെ ശ്രീമൂലസ്ഥാനവും ഇന്നും അവിടെ പാരമ്പര്യമായിട്ട് തൻ്റെ വീട്ടുകാർ, തൻ്റെ കുടുംബക്കാർ, തൻ്റെ ഗോത്രക്കാർ കൊണ്ടു നടന്നിരുന്ന ക്ഷേത്രമാണ്. പൂജ ചെയ്തിരുന്ന തൻ്റെ വീട്ടിലാണ് ഭഗവതി ഉണ്ടായിരുന്നത് എന്ന് സങ്കല്പിക്കുന്ന ജനങ്ങളും അതിൻ്റെ അപ്പുറത്ത് ഇതൊക്കെ ഈ തന്ത്രവിധി പ്രകാരം ഉണ്ടായിട്ടുള്ള ഉണ്ടാക്കി വെച്ചിട്ടുള്ള സമ്പ്രദായത്തിൻ്റെ ഉള്ളിലാണ് ഭഗവതി എന്ന് നിർണയിക്കുന്ന ക്ഷേത്ര ആരാധനാ സമ്പ്രദായവും ഒക്കെ നിലവിലുണ്ട്. എന്തായാലും കേരളത്തിൽ നിന്ന് കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ, ഭക്തന്മാർ ശ്രീ mookambika ക്ഷേത്രത്തിൽ പോവുകയും അവരുടെ ആരാധന ദേവിക്ക് മുമ്പിൽ സമർപ്പിക്കുകയും ദേവിയിൽ നിന്ന് ഒരുപാട് ഊർജം സ്വീകരിച്ചുകൊണ്ട് ജീവിതം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന, വിജയപ്രദമായിട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ആളുകൾ നമുക്ക് കേരളത്തിൽ കാണാൻ കഴിയും. mookambika ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വരുന്ന എൺപത് ശതമാനത്തിലധികം ആളുകൾ മലയാളികളായിരിക്കും. അവിടുത്തെ സമ്പ്രദായങ്ങളിൽ വളരെ വലിയ വിഭാഗം മലയാളികൾ തന്നെയാണ്. തന്നെയല്ല, ആ ഭഗവതി തന്നെയാണ് ശ്രീ കൊടുങ്ങല്ലൂർക്കും എത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ പറ്റും. ആ ശ്രീ ഭഗവതിയുടെ യാത്ര, അതിൻ്റെ ക്രമവും വളരെ സുന്ദരമാണ്. നമുക്ക് ആരാധന ചെയ്യേണ്ട ഒരു യാത്രാ സമ്പ്രദായവും അതിലുണ്ട്. തന്ത്രരീതിയിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ ശാക്തയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് ശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്നതും പാർവതി ശിവന് പറഞ്ഞു കൊടുക്കുന്നതുമായിട്ടുള്ള ഒരുപാട് ഗ്രന്ഥങ്ങൾ നിഗമങ്ങളും ആഗമങ്ങളുമായിട്ട് ശാക്തേയതന്ത്രത്തിലുണ്ട്. അതിൽ ഏത് തരത്തിൽ നമുക്കൊരു വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന പഞ്ചോപചാരക്രിയ മുതൽ വളരെ വലിയ വിധാനങ്ങളോടുകൂടി ചെയ്യേണ്ട വളരെ വലിയ പൂജകൾ, ഇതെല്ലാം നമുക്ക് തന്ത്രവിദ്യയിൽ നിന്ന് പഠിക്കാൻ പറ്റും. ഒരു നിലയ്ക്ക് പറഞ്ഞാൽ ഇതൊക്കെ പഠിച്ചെടുക്കാൻ വളരെ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നതിനേക്കാൾ സ്നേഹം കൊണ്ട് വളരെ എളുപ്പത്തിൽ സ്വീകരിക്കാവുന്ന മാർഗങ്ങളാണ് തന്ത്രവിദ്യകൾ. ഒരു ഭയവും വേണ്ട, ഒരിക്കലും ഭയം വേണ്ട. ചിലർ ആളുകളൊക്കെ ജനങ്ങളെ ഭയപ്പെടുത്താറുണ്ട്. തന്ത്രവിദ്യ കുറച്ച് പുഷ്പം അല്ലെങ്കിൽ കുറച്ച് നിവേദ്യം ഒക്കെ വെച്ച് പൂജിച്ചാൽ വളരെ വലിയ അബദ്ധമുണ്ടാവും. ഒരിക്കലുമില്ല.
ദേവിയെ ആരാധിക്കുക, സ്നേഹിക്കുക, നമുക്കറിയാവുന്ന നമ്മൾ വിശ്വസിക്കുന്ന വഴികൾ ഉപയോഗിച്ചുകൊണ്ട് ദേവിയിലേക്ക് സമർപ്പിക്കുക. നമുക്കറിയാവുന്ന ആരാധനാ സമ്പ്രദായങ്ങളിലൂടെ ദേവിയിലേക്ക് മുന്നോട്ട് പോകുക. ദേവിക്ക് നമ്മുടെ ജീവിതത്തെ വളരെ കൃത്യമായിട്ട് വിജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ആ ആരാധനാ സമ്പ്രദായത്തിൽ ഭാരതത്തിൽ ഏറ്റവും ഉച്ചകോടിയിൽ നിൽക്കുന്നൊരു ക്ഷേത്രമാണ് ശ്രീ mookambika ക്ഷേത്രം. അവിടെ പോവണം. ശ്രീ ദേവിയെ മനസ്സുകൊണ്ട് നമ്മൾ സ്വീകരിക്കണം, വീട്ടിലേക്ക് കൊണ്ടുവരണം. വീട്ടിൽ ദേവിയുടെ ആരാധനയിലൂടെ, ശ്രീ ഭദ്രകാളിയുടെ ആരാധനയിലൂടെ, ശ്രീ ദുർഗയുടെ ആരാധനയിലൂടെ, ശ്രീ സരസ്വതിയുടെ ആരാധനയിലൂടെ ജീവിതത്തിനെ ഏറ്റവും രസകരമായിട്ടും ഏറ്റവും ഭംഗിയുള്ളതായിട്ടും ഏറ്റവും സന്തോഷകരമായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അത്രയും നമ്മൾ ഒരടി മുന്നോട്ട് വെച്ചാൽ ദേവി നമ്മുടെ കൂടെ പത്തടി നമ്മളോട് ചേർന്ന് നമ്മളെ കൈപ്പിടിച്ച് തൻ്റെയും കൂടെ കേന്ദ്രമായിട്ടുള്ള ശിവനിലേക്ക് നമ്മളെ നയിച്ച്, മംഗളകാരിയായിട്ടുള്ള ശിവനിലേക്ക് നമ്മളെ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പര്യാപ്തയാണ് ദേവി. അതിനുവേണ്ടി കാത്തു നിൽക്കുകയാണ് ദേവി എന്നും കൂടെ തിരിച്ചറിഞ്ഞിട്ട് mookambika ഭഗവതിയെ ശരണം പ്രാപിക്കണം. നമുക്കത് ഓരോ ദേവീ ചിന്തയും നമ്മളെ കൈപ്പിടിച്ച് മുന്നോട്ട് നടത്തും. നമുക്ക് വിജയിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും.